ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇന്ത്യക്ക് ഏഴ് വിക്കറ്റിന്റെ തകർപ്പൻ ജയം. സഞ്ജു സാംസന്റെയും അഭിഷേക് ശർമ്മയുടെയും മിന്നൽ ബാറ്റിംഗാണ് ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. ഓപ്പണറായി ഇറങ്ങിയ സഞ്ജു ഒരു ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് ഉൾപ്പെടെ ഇരുപത് പന്തിൽ ഇരുപത്താറ് റൺസ് നേടിയാണ് പുറത്തായത്. നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെയാണ് സഞ്ജു കസറിയത്. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ സ്ഥാനം ലഭിക്കാതെ പോയ സഞ്ജു കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായി ഉടക്കിലായിരുന്നു. എന്നാൽ എല്ലാ വിരോധികളുടെയും വായടപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെക്കാൻ സഞ്ജുവിന് സാധിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഇരുപത് ഓവറിൽ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിന് ഓൾ ഔട്ടായപ്പോൾ അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറിയുടെ കരുത്തിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ ലക്ഷ്യം മറികടന്നത്. ഇരുപത് പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച അഭിഷേക് ശർമ്മ മുപ്പത്തിനാല് പന്തിൽ എഴുപത്തൊമ്പത് റൺസ് എടുത്ത് ഇന്ത്യയുടെ ടോപ്പ് സ്കോററായി. തിലക് വർമ്മ പത്തൊമ്പത് റൺസും ഹാർദിക് പാണ്ഡ്യ മൂന്ന് റൺസും എടുത്ത് പുറത്താവാതെ നിന്നു. പവർ പ്ലേയിലെ രണ്ടാം ഓവറിൽ ഗുസ് അറ്റ്കിൻസിനെതിരെ ഇരുപത്തിരണ്ട് റൺസടിച്ച സഞ്ജു സാംസൺ വെടിക്കെട്ട് പ്രകടനമാണ് നടത്തിയത്. ഇരുപത്താറ് റൺസെടുത്ത് സഞ്ജു പുറത്തായതിനു പിന്നാലെ സൂര്യകുമാർ യാദവ് പൂജ്യത്തിന് പുറത്തായി. സൂര്യകുമാർ യാദവിനെ മടക്കി അയച്ച ആർച്ചർ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കിയെങ്കിലും മാർക്ക് വുഡ് എറിഞ്ഞ പവർ പ്ലേയിലെ അവസാന ഓവറിൽ രണ്ട് സിക്സും ഒരു ഫോറുമടക്കം പതിനാറ് റൺസടിച്ച അഭിഷേക് ശർമ്മ പവർ പ്ലേ പവറാക്കി. തുടർന്ന് അഭിഷേക് ശർമ്മ ഇരുപത് പന്തിൽ അർദ്ധ സെഞ്ചുറിയിലെത്തി. ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യൻ താരത്തിന്റെ രണ്ടാമത്തെ അതിവേഗ അർദ്ധ സെഞ്ചുറിയാണിത്. സ്റ്റുവർട്ട് ബ്രോഡിനെതിരെ ആറ് പന്തിൽ ആറ് സിക്സ് അടിച്ച് പന്ത്രണ്ട് പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയിട്ടുള്ള യുവരാജ് സിംഗാണ് ഇംഗ്ലണ്ടിനെതിരെ വേഗമേറിയ അർദ്ധ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരം. പത്താം ഓവറിൽ ഇന്ത്യയെ നൂറ് കടത്തിയ അഭിഷേക് ഗുസ് അറ്റ്കിൻസിനെതിരെ രണ്ടാം സ്പെല്ലിലെ ആദ്യ ഓവറിലെ സിക്സും രണ്ട് ഫോറും പറത്തി ഇന്ത്യയെ വിജയത്തോടടുപ്പിച്ചു. വിജയത്തിനരികെ അഭിഷേക് വീണെങ്കിലും ഹാർദിക്കും തിലക് വർമ്മയും ചേർന്ന് ഇന്ത്യയുടെ ആധികാരിക ജയം പൂർത്തിയാക്കി. നേരത്തെ ടോസ് നഷ്ടമായി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് ഇരുപത് ഓവറിൽ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിന് എല്ലാവരും പുറത്തായി. നാൽപ്പത്തിനാല് പന്തിൽ അറുപത്തെട്ട് റൺസെടുത്ത ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറാണ് ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർ. ബട്ട്ലർക്ക് പുറമെ പതിനേഴ് റൺസെടുത്ത ഹാരി ബ്രൂക്കും പന്ത്രണ്ട് റൺസെടുത്ത ജോഫ്ര ആർച്ചറും മാത്രമാണ് ഇംഗ്ലണ്ട് നിരയിൽ രണ്ടക്കം കണ്ടത്. ഇന്ത്യയ്ക്കായി വരുൺ ചക്രവർത്തി മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ അർഷദീപും ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി.